തേവലക്കര മൊട്ടക്കൽ GLPSൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. വായനാ വാരാചരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
DC books ആണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 80 രൂപയാണ് ഇതിന്റെ വില. ഇതിൽ നമ്മോട് പറയുന്നത് ഒരു മനസ്സറിയും യന്ത്രത്തെ കുറിച്ചാണ്. ഒരു മനസ്സറിയും യന്ത്രം എല്ലാവരുടെയും കള്ളത്തരം വെളിച്ചത്താവുന്നു. ഉള്ളിലെ കാര്യങ്ങൾ പുറത്തറിയുന്നു.
തേവലക്കര മൊട്ടയ്ക്കൽ GLPSൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് വായനാ വാരാചരണവും നടത്തി. കവി കുരീപ്പുഴ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ
SMC chairman Ajith Kumar KC അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ശോഭന ടി സ്വാഗതം പറഞ്ഞു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുരീപ്പുഴ ഫ്രാൻസിസ് വിദ്യാർത്ഥികളോട് സംവദിച്ചു.
പി.എൻ. പണിക്കർ സാർ ഹിന്ദി അധ്യാപകനായിരുന്നു. ആ ഹിന്ദി അധ്യാപകനായ അദ്ദേഹം ഒന്നും പ്രതീക്ഷിക്കാതെ ഈ കേരളം മൊത്തം നടന്ന്, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് പുസ്തകങ്ങളും മനുഷ്യരെയും കണ്ടെത്തി വായനയുടെ അന്തസത്ത കാട്ടിയ മഹാനായ വ്യക്തിയാണ്. ഈ 2010-ലാണ് അദ്ദേഹത്തിന്റെ പേരിൽ അമ്പലപ്പുഴ ഒരു പി.എൻ. പണിക്കരുടെ പേരിൽ ഒരു സ്കൂൾ തന്നെ തുടങ്ങിയത്. അദ്ദേഹം ഒന്നും ആഗ്രഹിച്ചിരുന്ന മനുഷ്യനല്ല. അപ്പോഴ് നമ്മൾ ഇന്ന് നിങ്ങളൊരു പുസ്തകം വായിക്കണമെന്നല്ലേ പറയുന്നത്? വായനയുടെ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി പുസ്തകങ്ങൾ വായിക്കും.
വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chavara.